ഖബറിന്റെ അദാബ് കാക്കണേ റബ്ബേ, ഖബറിന്റെ ഫിത്ന കാക്കണേ തമ്പുരാനെ. അള്ളാഹുവെ, ഖബറുള്ള ഭയപ്പാട് ഒഴിവാക്കണേ തമ്പുരാനെ. അള്ളാഹുവെ, സന്തോഷമുള്ള ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ അവരുടെ ഖബറുകളിലേക്ക് നീ സന്തോഷം എത്തിക്കണേ റഹ്മാനെ. പെരുന്നാൾ കഴിഞ്ഞ് ഞങ്ങൾ സന്തോഷത്തോടു കൂടെ കുടുംബങ്ങളോടൊപ്പം ഇരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ റബ്ബേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക്, പ്രത്യേകിച്ച് ഞങ്ങളുടെ സ്നേഹനിധിയായ മാതാപിതാക്കൾ, കുടുംബങ്ങൾ, ഭാര്യ.
അല്ല, ബലിപെരുന്നാൾ ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും ഓർമ്മ പുതുക്കുന്ന ദിവസമാണ്. ഇവിടെ പെരുന്നാളിനെ സംബന്ധിച്ചിടത്തോളം ഈ ആഘോഷം പരിമിതമായ തലത്തിലുള്ള ആഘോഷങ്ങൾ. ആ ആഘോഷങ്ങൾ എന്ന് പറഞ്ഞാൽ എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ആഘോഷം ദൂരെയുള്ള കുട്ടികളും കെട്ടിച്ചയച്ചവരും അല്ലെങ്കിൽ ദൂരെ ജോലി ചെയ്യുന്നവരൊക്കെയായ മക്കളും നാട്ടുകാരും എല്ലാവരും ഒരു നിലമ്പൂരുകാരെല്ലാവരും ഒരുമിക്കും. വീടുകളിലാണെങ്കിൽ വീട്ടിലും എല്ലാ കുടുംബങ്ങളും ഒരുമിക്കുന്ന ആ ഒരുമിക്കൽ തന്നെ ഒരു വലിയ ആഘോഷമാണ്. മാത്രമല്ല ഈ സൗഹൃദ സന്ദർശനങ്ങൾ അല്ലേ വഹാബ്ക, സൗഹൃദ സന്ദർശനങ്ങൾ അത് നമ്മുടെ കുടുംബമാണെങ്കിലും ബന്ധുവാണെങ്കിലും അസുഖമായി കിടക്കുന്നവരാണെങ്കിലും അവരെയൊക്കെ സന്ദർശിക്കുക, അതും ഏറ്റവും ഇത് സുന്നത്തുള്ളൊരു കാര്യമായിട്ടാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളൊക്കെ വലിയൊരു തെരഞ്ഞെടുപ്പ് പര്യടന പരിപാടിയില്ല. അതുകൊണ്ട് സുഹൃത്ത് സന്ദർശനങ്ങൾക്കും കുടുംബ സന്ദർശനങ്ങൾക്കും വേണ്ടിയാണ് ഈ 2 ദിവസം മാറ്റിവെച്ചത്. ഒരു വളരെ അനുകൂലമായ ഒരു അന്തരീക്ഷം നിലമ്പൂരുണ്ട്.
പാപ്പട്ടി പറഞ്ഞ പോലെ വലിയ പെരുന്നാൾ അല്ലെങ്കിൽ ബലി പെരുന്നാൾ, ഈദുൽ അദ്ഹ ത്യാഗത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും ഒരു ഓർമ്മപ്പെടുത്തലാണ്. മഹാനായ ഇബ്രാഹിം, ഹസ്രത്ത് ഇബ്രാഹിം അലൈഹിസ്സലാം സ്വന്തം പുത്രനെ ബലി കൊടുക്കാൻ അള്ളാഹു വഹി അല്ലെങ്കിൽ ഉത്ബോധനം നടത്തിയപ്പോൾ അത് തയ്യാറായി. അപ്പോൾ സമർപ്പണം അഥവാ വിശ്വാസത്തിന് വേണ്ടി സമർപ്പണം ഏതു രൂപത്തിലും ഏതറ്റവും സമർപ്പിക്കാൻ ഒരു മുസ്ലിം ബാധ്യസ്ഥനാണ്, മനുഷ്യർ ബാധ്യസ്ഥരാണ്. അപ്പോൾ അതിന് ഓർമ്മപ്പെടുത്താനാണ് ഈ ബലി പെരുന്നാൾ. അപ്പോൾ അത് നമ്മുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും നമ്മൾ ആത്മസമർപ്പണം അത്യാവശ്യമാണ് എന്നുള്ളത് ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കുകയാണ്. അതാണ് ബലിപെരുന്നാളുടെ പ്രത്യേക സന്ദേശം.
പെരുന്നാളിലൂടെ നിലമ്പൂര് കൂടാൻ പറ്റി അല്ലേ?
ഈ പെരുന്നാൾ ബാപ്പുട്ടിയാക്കയുടെ കൂടെ ആഘോഷിക്കാൻ പറ്റുന്നതിന്റെ സന്തോഷമുണ്ട്. എന്തായാലും തെരഞ്ഞെടുപ്പായതുകൊണ്ട് ഇവിടെ വരാൻ സാധിക്കുകയും ഈ പെരുന്നാളിന് അദ്ദേഹത്തിനോടൊപ്പം നിൽക്കാൻ കഴിയുന്നതിൽ സന്തോഷമുണ്ട്. എന്തായാലും നിലമ്പൂരിലെ ജനങ്ങൾ വളരെ സന്തോഷത്തോടെ ഇന്നത്തെ ദിവസം തെരഞ്ഞെടുപ്പിന്റെ തിരക്കുകളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ആഘോഷിക്കുകയാണ്. അവരോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഒരു ഗണപതി ഹോമം ചെയ്യുന്നതിന് തുല്യമായ പഞ്ചഗവ്യ വിളക്ക്, പശുവിന്റെ ഗോമൂത്രം, ചാണകം, നെയ്യ്, പാല്, തൈര്. ഈ ഒരു വിളക്ക് വീടുകളിൽ കത്തിച്ചു വെച്ചാൽ ഐശ്വര്യം ഉണ്ടാകുമെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. കർപ്പൂരം ഉൾപ്പെടെ ഈ കടയിൽ കിട്ടുന്ന എല്ലാ ഐറ്റംസും 100% ഓർഗാനിക് ആണ്. മിതമായ റേറ്റിൽ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ മേടിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ട് കൂടിയാണിത്. ഡ്രൈ ഫ്രൂട്ട്സിന്റെയൊക്കെ ക്വാളിറ്റി ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാം. വാഗമണിൽ സ്വന്തം സ്ഥലത്ത് കൃഷി ചെയ്യുന്ന സ്പൈസസ് ആണ് ഇവരിവിടെ സെയിൽ ചെയ്യുന്നത്. മിതമായ റേറ്റിൽ ഇതെല്ലാം കൊടുക്കാനുള്ള കാരണവും അത് തന്നെയാണ്. ഞായറാഴ്ച മാത്രം ഉച്ചയ്ക്ക് 3 മണിവരെയും ബാക്കിയുള്ള ദിവസങ്ങളിൽ രാവിലെ 8:30 മണി തൊട്ട് രാത്രി 8:30 മണി വരെയാണ് ഈ കടയുടെ സമയം. ഓർഗാനിക് ഐറ്റംസ് മാത്രമല്ല, ഹോം മെയ്ഡ് ചോക്ലേറ്റ്സും നാടൻ നെയ്യ് വേണ്ടവർക്ക് അതും ഇവിടെയുണ്ട്. ഇവരുടെ ഫോൺ നമ്പർ വീഡിയോയുടെ അവസാനം ഞാൻ കൊടുക്കുന്നുണ്ട്. 5 കിലോമീറ്റർ വരെ ഇവർ തന്നെ ഡെലിവറിയും ചെയ്യുന്നുണ്ട്. വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഏതെങ്കിലും ഐറ്റംസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നേരിട്ട് വന്നോ അവരുടെ ഫോൺ നമ്പർ മുഖാന്തരമോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇത് ചെറിയൊരു കടയാണ്. കുറച്ച് ലേഡീസ് ചേർന്നാണ് ഇത് നടത്തുന്നത്. തിരുവനന്തപുരം വല്യശാല ജ്യോതിപുരം ലേനിലാണ് വാഗമൺ സ്പൈസസ് എന്ന ഈ കടയുള്ളത്. ഗൂഗിൾ മാപ്പിലും കടയുടെ ലൊക്കേഷൻ കിട്ടുന്നതാണ്.